നബവിയുടെ ചാരത്തേക്ക് ഒരാൾ കടന്നു വരികയാണ്. ഒരു പെണ്ണാണ് കടന്നു വരുന്നത്. ഉമ്മമാരാണ് ഒരുപാടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അതിമനോഹരമായൊരു ചരിത്രം പറഞ്ഞു തരാം. ഒരു പെണ്ണ് കടന്നു വന്നുകൊണ്ട് വല്ലാതെ കരയാൻ തുടങ്ങി. ആ പെണ്ണിന്റെ കരച്ചിലിന്റെ ശബ്ദം അങ്ങുയർത്തപ്പോൾ അവിടെ നിന്നിരുന്നൊരു സ്വഹാബിയാത്ത് ഓടി വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകരുടെ പ്രിയപ്പെട്ട സ്വഹാബിയുടെ ഒരു ഭാര്യ ഓടി വന്നിട്ട് പറയുന്നു, മോളെ, നിന്റെ ശബ്ദമുയരല്ല, എന്തേ കാരണമെന്നറിയുമോ? ഇവിടെ കിടക്കുന്നത് ആരെന്നറിയുമോ? നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് നിന്റെ ശബ്ദമുയർത്തരുത്, അതുകൊണ്ട് ഒരുപാട് വർത്തമാനം പറയരുത്. ഇവിടെ കിടക്കുന്ന നേതാവുണ്ടല്ലോ, ആ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നീ അതോടെ ബഹുമാനത്തോടെ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് പോകുമോ? മുന്നോട്ട് പോകുമോ? ഈ പെണ്ണ് കടന്നു വന്നപ്പോ വീണ്ടും കരയല്ലേ എന്ന് പറഞ്ഞിട്ടറിയാതങ്ങ് കരയാൻ തുടങ്ങി. തവക്കല്ലാതെ ഫബകാ ബുകാഅൻ ശദീദാ, വല്ലാതങ്ങ് കരയാൻ തുടങ്ങുമ്പോൾ അവിടെ നിന്ന് ചോദിച്ചു പോവുകയാണല്ല മോളെ, നിന്നോടല്ലേ നിന്നോടല്ലേ കരയല്ലേ എന്ന് പറഞ്ഞത്, നിന്നോടല്ലേ ശബ്ദിക്കല്ലെന്ന് പറഞ്ഞത്, നിന്നോടല്ലേ വർത്തമാനം പറയല്ലെന്ന് പറഞ്ഞത്. ഇവിടെ കിടക്കുന്നത് ലോകത്തിന്റെ മണിമുത്താണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തേ അവിടെന്ന് പറഞ്ഞു പോവുകയാണ്, മോളെ ഞാനിവിടെ വരാൻ നിവർത്തിയുള്ളവളല്ല, എനിക്കൊരു കാരയ്ക്ക പോലും വേടിക്കാൻ നിവർത്തിയോ എനിക്കില്ല. പക്ഷേ അതാ ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ അവിടെ നിന്ന് നേരം വെളുത്ത് ഇറങ്ങിപ്പോവും. എന്റെ ഭർത്താവില്ല, എനിക്ക് രണ്ട് മക്കളാണ്, കൊച്ചുമക്കളാണ്. അവരെ പോറ്റി വളർത്താൻ ഒരു കൂടയിൽ ഈത്തപ്പഴവുമായി കടന്നു പോയിട്ട് ഞാൻ അത് മാത്രമല്ല ചെറിയ റൊട്ടി കഷണങ്ങൾ ഉണ്ടാക്കി വഴിയോരത്ത് പോയിരുന്നു കൊണ്ട് കച്ചവടം ചെയ്ത് അത് കൊടുക്കാറുണ്ടല്ലോ. അത് കൊടുക്കുന്ന സമയത്ത് ആര് വന്നാലും എന്റെ അധരത്തിൽ നിന്ന് വീഴുന്നത് സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്, അള്ളാന്റെ ഹബീബിന്റെ സ്വലാത്തുകളാണ്. അങ്ങനെ ഞാൻ ഇത് വേടി ഞാൻ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ ആ നാട്ടിലുള്ള ഒരാൾ കടന്നു വന്നു. യമനിലുള്ള ഒരാൾ അവിടെ നിന്ന് കടന്നു വന്നിട്ട് പറഞ്ഞു, മോളെ, നീ ഇത്രയും നേരം ഈ എരിവരി കൊള്ളുന്ന സൂര്യന്റെ ചൂടത്തിരിക്കുന്നത് എന്തിനാണ്? അവിടെ നിന്ന് പറഞ്ഞ്, പ്രിയപ്പെട്ടവരെ, ഞാനങ്ങനെ ഇരിക്കുന്നത് വെറുതെയല്ല, എന്റെ മനസ്സിന്റെ ഉള്ളിൽ എന്റെ മക്കളെ ഒന്ന് നോക്കണമല്ലോ, എന്റെ മക്കളെ പൊന്നുപോലെ വളർത്തണമല്ലോ, എന്റെ മക്കളെ നല്ല മക്കളാക്കണം, അവരെ പട്ടിണി കിടക്കാൻ പാടില്ല. എന്റെ ഭർത്താവ് ലോകത്തോട് വിട പറഞ്ഞു പോയെന്ന് പറഞ്ഞ് എന്റെ മക്കളെ എങ്ങനെയാ പട്ടിണി കിടത്തുന്നത്? അതിനെനിക്ക് കഴിയൂല, അതിനെനിക്ക് കഴിയൂല.
എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറയുമ്പോൾ, ഈ റൊട്ടികളെല്ലാം എനിക്ക് തരുമോ? എന്റെ വീട്ടിൽ എല്ലാ ദിവസവും നീ കൊണ്ടുവരുന്ന ഈ റൊട്ടി എന്റെ വീട്ടിൽ കൊണ്ടുതരുമോ? എരിവര് കൊള്ളുന്ന ചൂടത്തിരുന്ന് നീ ജോലി ചെയ്യണ്ട, എന്റെ പ്രജകൾക്ക് ഞാൻ കൊടുക്കാം. അന്ന് മുതൽ അവിടെ നിന്ന് റൊട്ടിയുണ്ടാക്കി ഒരു കൂടയിൽ തലയിൽ വെച്ചിട്ട് ഈ നല്ല മനുഷ്യന്റെ വീട്ടിലേക്ക് അങ്ങ് കൊണ്ടു കൊടുക്കുകയാണ്. നല്ലൊരു ഹദിയ കൊടുത്തിട്ടത് മുഴുവനും ദിവസവും മേടിക്കുകയാണ്. അത് മുഴുവനും മേടിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. യാ അല്ലാ, ഒരു വേള ഞാൻ അവിടെ നിന്ന് തന്ന ദിർഹമുകൾ മേടിച്ച് എന്റെ കയ്യിലേക്ക് വെക്കുമ്പോൾ എന്റെ കൽബങ്ങ് പൊട്ടിപ്പോയി, എന്റെ കണ്ണങ്ങോട്ട് വല്ലാതെ വിതുമ്പിപ്പോയി. എന്തേ കാരണമെന്നറിയുമോ? ഈ മനുഷ്യനതാ എനിക്കവിടെ നിന്ന് അന്ന് സമ്പത്ത് തന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ, ഞാൻ അള്ളാന്റെ ഹബീബിന്റെ അടുക്കൽ പോവുകയാണ്. റസൂലുള്ള വഫാത്തായി കിടക്കുന്ന മണ്ണുണ്ടല്ലോ, ആ മണ്ണൊന്ന് കാണാൻ അവിടെ പോയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നൊന്ന് പറയാൻ കടന്നു പോവുകയാണ്. എന്റെ ഹബീബിന്റെ അരികിൽ പോയി സ്വലാത്തുകളും സലാമുകളും പറയാൻ പോവുകയാണ്. ഇത് കേട്ടപാട് എന്റെ മനസ്സങ്ങ് പിടഞ്ഞു പോയി, എന്റെ മനസ്സങ്ങ് നൊമ്പരപ്പെട്ടു പോയി, എന്റെ മനസ്സങ്ങ് വല്ലാതെ അസ്വസ്ഥമായി പോയി. എന്റെ കണ്ണു നിറയുന്നത് ഈ മനുഷ്യൻ കണ്ടു. ചോദിച്ചു, അല്ല, എന്തേ മോളെ കരയുന്നത്? എന്തെങ്കിലും രോഗമുണ്ടോ? മക്കൾക്ക് സുഖമില്ലാതിരിക്കുന്നോ? അവിടെന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു പ്രയാസമില്ല. പിന്നെ എന്തേ പറ്റിയതെന്നറിയുമോ? നിങ്ങൾ മദീനയെ പറ്റി പറഞ്ഞപ്പോൾ എന്റെ മനസ്സിന്റെ ഉള്ളില് വല്ലാത്തൊരാഗ്രഹമുണ്ട്, എന്റെ മനസ്സിന് വല്ലാത്തൊരാഗ്രഹമുണ്ട്. എന്റെ പ്രവാചകര് കിടക്കുന്ന മണ്ണുണ്ടല്ലോ, ആ പരിശുദ്ധമായ മണ്ണൊന്ന് കാണാൻ. പക്ഷേ ഞാനെങ്ങനെ കാണാനാണ്? എന്റെ മക്കൾക്കല്ലേ ഉള്ളൂ. ഈ കിട്ടുന്നത് കൊണ്ടുപോയി കൂട്ടിവെച്ചിട്ട് എന്റെ മക്കൾക്ക് വസ്ത്രം മേടിക്കണം, അവരെ നോക്കണം, അവരെ പൊന്നുപോലെ വളർത്തണം. അങ്ങനത്തെ ഒരവസ്ഥയാ എനിക്കുള്ളത്. പിന്നെങ്ങനാ? എത്രയോ പാതിരാത്രിയിൽ ഞാൻ കിടന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നവിടന്ന് ചൊല്ലിയിട്ട് ഞാൻ അങ്ങ് കിടക്കാറുണ്ട്. നബിയേ, ഒരൊറ്റ വെട്ടമെങ്കിലും പുന്നാര ഹബീബേ, അവിടത്തെയുടെ സുന്ദരമായ മദീനത്ത് വന്നിട്ട് ഒന്ന് സ്വലാത്തുകളും സലാമുകളും പറയാ മനസ്സിന്റെ ഉള്ളിൽ കൊതിയാണേ നബിയേ.
പക്ഷെ ഈ സാധുവിനെങ്ങനെ കഴിയാനാണ്? ഇത് കേട്ടപാടെ ഇദ്ദേഹം പറഞ്ഞു, നിനക്കാഗ്രഹമുണ്ടോ? നിനക്കാഗ്രഹമുണ്ടോ? അതെ, എനിക്കാഗ്രഹമുണ്ട്, എനിക്കെന്റെ മക്കളും കൂടെ കൊണ്ടുപോകണം. അദ്ദേഹം പറഞ്ഞു, നീ ഒരുങ്ങ്, നിന്റെ മക്കളെയും ഒരുങ്ങാൻ പറ. അവരങ്ങനെ യാത്ര തിരിക്കുന്ന കൂട്ടത്തിൽ ആ നല്ല മനുഷ്യൻ ഇവരെ മൂന്ന് പേരെയും കൂട്ടുകയാണ്. പോകുമ്പോഴെല്ലാം അവിടെ നിന്ന് ദുആരക്കുകയാണ്, അല്ലാഹുവേ, എന്നെ മദീനത്ത് കൊണ്ടുപോകാൻ, പരിശുദ്ധ കഅബാലയത്തിന്റെ ചാരത്തെന്നെ കൊണ്ടുപോകാൻ ആ മനസ്സ് കാണിച്ച മനുഷ്യനെ അല്ലാഹുവേ നീയൊരു രോഗം കൊടുക്കല്ലേ അല്ലാ, ഒരു പ്രയാസവും കൊടുക്കല്ലേ അല്ലാ. അങ്ങനെ അവര് മദീനത്തേക്കെത്തി. എന്നെ ഒരാൾ കൊണ്ടുവന്നു, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് വരാൻ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് എന്റെ ഹബീബിന്റെ റൗള ഒന്ന് കണ്ടപ്പോൾ അറിയാതെ എന്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി. അറിയാതെ മനസ്സിൽ ഈമാനിന്റെ മാധുര്യം വന്നു പോയി, അറിയാതെ ഖൽബങ്ങ് വിതുമ്പിപ്പോയി. എത്രയോ സ്വലാത്ത് ചൊല്ലി, ഒരൊറ്റ വട്ടമെങ്കിലും എന്റെ റസൂലുള്ള എന്റെ കിനാവിലൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞല്ലെങ്കിൽ എന്റെ മദീനയെങ്കിലും എന്റെ കിനാവിലൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ ഞാനവിടെ നിന്ന് കരഞ്ഞതാണ്. പക്ഷേ ആ നല്ല മനുഷ്യൻ എന്നെ ഇവിടെ എത്തിച്ചല്ലോ. അതുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അവിടെ നിന്ന് സലാം പറഞ്ഞെല്ലാവരും യാത്ര തിരിയുകയാണ്. പക്ഷെ ഇന്നും മദീനത്ത് പോകുന്നവർ, മക്കത്ത് പോകുന്നവർ അവിടെ നിന്ന് ചില പർച്ചേസുകൾ ചെയ്യാറുണ്ട്. ഇന്നും ഉംറയ്ക്ക് പോകുന്നവരൊക്കെ അവിടെ നിന്ന് ചില സാധന സാമഗ്രികളൊക്കെ മേടിക്കാറുണ്ട്. മക്കത്തുനിന്ന് മേടിക്കുന്നവരുണ്ട്, മദീനത്തുനിന്ന് മേടിക്കുന്നവരുണ്ട്. മക്കൾക്ക്, പേരമക്കൾക്ക്, അങ്ങനെ തുടങ്ങി എല്ലാ ഐറ്റംസും കിട്ടും. അതെല്ലാം അവിടെ അവർ ചിലർ മേടിക്കാറുണ്ട്, എല്ലാവരും മേടിക്കാറുണ്ട് അല്ലേ? അന്നും ചെറിയൊരു പർച്ചേസ് നടന്നു. അള്ളാഹു ഈ പെണ്ണവിടെ നിന്ന് കരഞ്ഞിട്ട് പറയാണ്, എന്റെ കയ്യിൽ ഒന്നിനും കാശില്ല. ആളുകൾ എന്തൊക്കെയോ മേടിക്കുന്നുണ്ട്, എന്തൊക്കെയോ കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്റെ പൊന്നുമക്കൾക്ക് മാത്രം ഒന്നും മേടിച്ചു കൊടുക്കാൻ എന്റെ കയ്യിലില്ല. ആ പൊന്നുമക്കൾ, മറ്റുള്ള മക്കൾ എന്തൊക്കെയോ മാതാപിതാക്കൾ മേടിച്ചു കൊടുക്കുന്നുണ്ട്, പക്ഷേ എന്റെ പൊന്നുമക്കൾക്ക് ഞാൻ എവിടെ നിന്ന് മേടിച്ചു കൊടുക്കാനാണ്? അങ്ങനെ കരഞ്ഞു കലങ്ങുന്ന കണ്ണീരോട് അവിടെ ടെന്റിലിരിക്കുമ്പോൾ, താമസിക്കാനുള്ള സ്ഥലത്തിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, പെങ്ങളെ, നിങ്ങളുടെ മക്കളെ വിളിക്കുന്നുണ്ട് യജമാൻ. അവിടെ നിന്ന് മക്കളെ ചെല്ലാ പറഞ്ഞ് മക്കള് ചെന്ന് തിരിച്ചു വരികയാണ്. അല്ലാ അല്ലാ, ആ മക്കള് മനസ്സുകൊണ്ട് കൊതിക്കാത്തത്, ആ മക്കള് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാത്തത്, അവർക്കും അവരുടെ ഉമ്മക്കും ആവശ്യമുള്ള സാധന സാമഗ്രികൾ മുഴുവനും ഈ യമനിലുള്ള നല്ല മനുഷ്യൻ വാങ്ങിക്കൊടുത്തു. എല്ലാം കഴിഞ്ഞവിടം അവസാനം മുസ്തഫ നബി തങ്ങളുടെ അരികത്തേക്ക് ചെല്ലുകയാണ്. ആ ഖബർ ശരീഫിന്റെ അരികത്ത് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് അവസാനം പറയുന്നു, യാ റസൂലല്ലാഹ്, ഇതെന്റെ അവസാനത്തൊരു സലാം പറച്ചിലാക്കല്ല റബ്ബേ, എന്റെ മുത്തുനബിന്റെ ചാരത്തുനിന്ന് പോകാൻ എനിക്കും മനസ്സില്ല റബ്ബേ. ഇന്ന് ഉംറകൾക്ക് വേണ്ടി കടന്നു വരുന്നവർ അവിടെ നിന്ന് യാത്ര പറയാൻ പോകുമ്പോ ആ പച്ചക്കുപ്പയുടെ ചാരത്തേക്കൊന്ന് ചൊല്ലുമ്പോൾ, ആ മിനാരങ്ങളൊന്ന് കാണുമ്പോൾ, പരിശുദ്ധമായ ജന്നത്തുൽ ബഖീഅ കാണുമ്പോൾ അറിയാതങ്ങ് പിടഞ്ഞു പോകും. അവിടെ നിന്ന് സലാം പറയാ മനസ്സ് വരൂല്ല, അവിടെ നിന്ന് സലാം പറയാ മനസ്സ് വരില്ല. അങ്ങനെ ഉള്ള ആ സ്ഥലത്ത് ചെന്ന് സലാം പറയുന്നു, പോവുകയാണ് എന്ന് പറഞ്ഞ് പോയി. അള്ളാഹുവേ, നാട്ടിലേക്ക് അവർ തിരിച്ചെത്തുകയാണ്. തിരിച്ചെത്തി എല്ലാവർക്കും അവിടെ ഒരു രോഗം പിടിപെട്ടു. ഞാൻ എന്തിനാ ഇത് പറയുന്നു എന്ന് കൂടെ മനസ്സിലാക്കിക്കോ. എല്ലാവർക്കും അവിടെ നിന്ന് രോഗം പിടിപെട്ടു. രോഗം ഊർജിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അന്നവിടെ അതാ ഏഴായിരത്തിൽ പരം ആളുകൾ മരിച്ചു വീഴുകയാണ്. എല്ലാവർക്കും മാരകമായ രോഗമാണ്. യജമാനന്റെ കൊട്ടാരത്തിലുള്ളവർക്കും രോഗമാണ്. എല്ലാവർക്കും അസുഖം പിടിപെട്ടു. പലരും മരിച്ചുപോയി. ഏഴായിരത്തിൽ പരം ആളുകൾ മരിച്ചുപോയി. പക്ഷേ ഈ മനുഷ്യന്റെ ഒരു രോമത്തിന് പോലും ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല, രോഗം പിടിപെട്ടിട്ടില്ല. കൊട്ടാരത്തിലുള്ളവര് മരിച്ചു, ഭാര്യ മരിച്ചു, മക്കൾ മരിച്ചു, സഹോദരങ്ങൾ മരിച്ചു. എന്തേ കാരണമെന്നറിയുമോ? ഇദ്ദേഹത്തിനോട് ഒരാൾ വന്നിട്ട് ചോദിച്ചു, അല്ല, എന്തേ നിങ്ങൾക്ക് മാത്രം രോഗം വരാത്തത്? അവിടെന്ന് പറഞ്ഞു, ഞാൻ ഒരു നന്മ ചെയ്തു. ഏതെന്നറിയുമോ? മദീനത്ത് പോകാൻ കൊതിച്ചിരുന്ന ഒരാള്, മദീനത്ത് പോകാൻ വെമ്പൽ കൊണ്ടിരുന്ന ഒരാള്, മദീനത്ത് പോകാൻ ആശ വെച്ചിരുന്ന ഒരാള്, മദീനത്ത് പോകണമെന്ന് കൊതി വെച്ചുകൊണ്ട് കരഞ്ഞിരുന്നൊരു പെണ്ണ്, എനിക്ക് അള്ളാഹു സന്തോഷം തന്നപ്പോൾ ആ പെണ്ണിനെയും ആ മക്കളെയും ഞാൻ കൊണ്ടുപോയി. ഞാനന്ന് ഞാൻ കാത്തിരുന്നു. പക്ഷേ ഈ പെണ്ണ് ദുആ ചെയ്യുന്ന ഞാൻ കേട്ടു, ഈ പെണ്ണെന്നെ കണ്ടില്ല. അള്ളാഹുവേ, എന്നെ ഈ മദീനത്തേക്ക് എത്തിക്കാൻ കാരണക്കാരാരാണ്? അവർക്കൊരു രോഗം കൊടുക്കല്ലേ അല്ലാ, ഒരു വിഷമം കൊടുക്കല്ലേ അല്ലാ, ഒരു നൊമ്പരം കൊടുക്കല്ലേ അല്ലാ, ഒരു കണ്ണീര് കൊടുക്കല്ലേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന കേട്ടതാണ്. നമ്മൾ എന്ത് വേണം? എപ്പോഴും നമ്മുടെ മനസ്സുകൊണ്ട് മദീനയിലേക്ക് എത്തണമെന്ന് ആഗ്രഹം വെക്കണം. മദീനയിൽ എത്തണമെന്ന് ആഗ്രഹം വെക്കണം. ആ ഒരു ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അവിടെ എത്തും. നൂറ് ശതമാനം ഉറപ്പാണ്. ആഗ്രഹമുണ്ടോ?
മദീനത്തെ മാടങ്ങൾ കണ്ടുപോയാലേ കിനാവിൻ്റെ രാഗമായോദിത്തു പോയാലേ.
മദീനത്തെ ഓരോന്ന് കണ്ടാലും പടച്ചോനെ വല്ലാത്തൊരു അത്ഭുതമാണ്. യാ അല്ലാഹ്, അല്ലാഹുവേ, ഇതിൽ നിന്നിറങ്ങി പോകാത്തത് കണ്ടുകൊണ്ടിരിക്കും എല്ലാ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുക്കൾക്കും പടച്ചോനെ അവിടെ എത്താനുള്ള സൗഭാഗ്യം നീ കൊടുക്കണേ റഹ്മാനെ, എത്താനുള്ള സൗഭാഗ്യം നീ കൊടുക്കണേ റഹ്മാനെ, എത്താനുള്ള സൗഭാഗ്യം നീ നിറച്ചു കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, മനസ്സുകൊണ്ട് കരുതി എനിക്ക് പോകണമെന്ന് എന്നും കിടക്കുമ്പോൾ ഒരു പതിനൊന്ന് സ്വലാത്തെങ്കിലും, ഒരു പതിനൊന്ന് സ്വലാത്തെങ്കിലും എന്തിനാ നമ്മൾ കുറക്കുന്നത്? മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറ, ആരെങ്കിലും ഒരാൾ ഒരു ദിവസം പത്ത് സ്വലാത്തൊന്ന് ചൊല്ലിപ്പോയാൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത് അന ആഖിദും ബിയദിഹി വ അമറുഹു അല സിറാത്തി കൽ ബർഖിൽ ഖാതിഫി. മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, ആരെങ്കിലും അവിടെ നിന്ന് നല്ലതുപോലെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് കടന്നു പോകുന്നതെങ്കിൽ അന ആഖുദും ബിയദിഹി, അവന്റെ കൈ ഞാൻ അങ്ങ് പിടിക്കുകയാണ്. വഅമുറുഹു അല സിറാത്തി കൽ ബർഖിൽ ഖാതിഫി. അല്ലാഹുവേ, സിറാത്ത് മുസ്തഖീമിലൂടെ ഇന്നെല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് എങ്ങനെയാ? എല്ലാവരും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നത് അല്ലാഹുവേ മദീനത്തെത്തണമെന്നാണ്, അത് സ്വർഗം നേടണമെന്നാണ്, സിറാത്തും മുസ്തഖീമിലൂടെ മിന്നൽ വേഗത്തിൽ കടന്നു പോകണമെന്നാണ്. അതിനെന്ത് വേണം ഉമ്മാ? പത്ത് സ്വലാത്ത് ദിവസവും ചൊല്ലിക്കോ. മലക്കതാ മലക്ക് ജിബ്രീൽ നാളെ നിങ്ങളെ കൈപിടിച്ചിട്ട് കൽബർക്കിൽ ഖാതിഫി, ഇടിമിന്നൽ വേഗത്തിൽ നിങ്ങളെ കയ്യും പിടിച്ചുകൊണ്ട് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു പോവുകയാണ്. എന്നാൽ അവിടെ നിന്ന് കഴിഞ്ഞിട്ടില്ല. മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ എന്തെന്നറിയുമോ? യാ റസൂലല്ലാഹ് മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറ, ആരെങ്കിലും നബിയേ അവിടത്തെയുടെ മേലിൽ ഒരു പത്ത് സ്വലാത്തൊന്ന് ചൊല്ലിപ്പോയാൽ അനാ അന അഖ്ബിലു, അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, അന അസ്ഖീഹി മിൻ ഹൗലിക, അവിടത്തെയുടെ ഹൗലിൽ കൗസറിൽ നിന്ന് അവനിക്ക് ഞാൻ അങ്ങ് കോരി കൊടുക്കും നബിയേ. എന്നാൽ അവിടുന്ന് മലക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ വാക്കെന്തെന്നറിയുമോ? ആരെങ്കിലും ഒരാൾ ഒരു ദിവസം പത്ത് സ്വലാത്തൊന്ന് ചൊല്ലിപ്പോയാൽ, പത്ത് സ്വലാത്തൊന്ന് ചൊല്ലിപ്പോയാൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന വാക്കറിയുമോ? അന അസ്ജുദു ലില്ലാ മാ അർഫഉ റഅസി ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവ് കൊണ്ട്, കൽബ് കൊണ്ട്, ശരീരങ്ങൾ കൊണ്ട് ആയിരക്കണക്കാന പാപത്തിന്റെ കടാവിളക്കിലൂടെ നടന്നു നീങ്ങിയവരാണല്ലോ. എന്നാൽ എന്റെ ഉമ്മ അവിടുന്ന് പറയാണ്, യാ റസൂലല്ലാഹ് നബിയെ, ആരാണ് അവിടെ നിന്ന് പത്ത് സ്വലാത്ത് ചൊല്ലിയത്? അങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് കടന്നു പോയവരുണ്ടല്ലോ, ആ സ്വലാത്ത് ചൊല്ലിയിട്ട് കടന്നു പോയവനിക്ക് വേണ്ടിയിട്ട് പടച്ചവന്റെ മുമ്പിൽ ഞാനങ്ങ് സുജൂദിൽ വീഴും നബിയേ, ഞാനങ്ങ് സുജൂദിൽ വീഴും നബിയേ. യാ റസൂലല്ലാഹ്, മാ അർഫഉ റഅസി ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. പടച്ച തമ്പുരാൻ അവന്റെ പാപങ്ങൾ പൊറുത്തെന്ന് പറയുന്നത് വരെ അവന്റെ കണ്ണുകൊണ്ട്, അവന്റെ കാതുകൊണ്ട്, അവന്റെ കാലുകൊണ്ട്, അവന്റെ ശരീരങ്ങൾ കൊണ്ട് ചെയ്തു പോയ പാപങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പുറത്തു കൊടുത്തുവെന്ന് അല്ലാഹു പറയുന്നത് വരെ എന്റെ ശിരസിനെ ഞാൻ ഉയർത്തൂല നബിയേ. അവരുടെ പാപങ്ങൾ അല്ലാഹു പൊരുത്തപ്പെട്ടു കൊടുത്തെന്ന് റബ്ബ് പറഞ്ഞാൽ അപ്പോഴാണ് എന്റെ ശിരസിനെ ഞാൻ ഉയർത്തുന്നതെന്ന് മദീനയുടെ രാജകുമാരനോട് മലക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ എന്റെ ഉമ്മ അവിടുന്ന് മലക്ക് അസ്രായീൽ അലൈഹിസ്സലാം പറഞ്ഞെന്താ? നബിയേ, അവിടുന്ന് ആരാണ് ഒരു പത്ത് സ്വലാത്ത് ചൊല്ലുന്നത്? അന അഖ്ബിദു റൂഹഹു കമാ അഖ്ബിദു അർവാഹൽ അംബിയാ. അമ്പിയാക്കളുടെ ആത്മാവിനെ പിടിക്കുന്നത് പോലെ, അമ്പിയാക്കളുടെ റൂഹിനെ പിടിക്കുന്നത് പോലെ അവന്റെ ആത്മാവിനെ അങ്ങ് പിടിക്കും നബിയേ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പഠിച്ചു പോവുക, എന്റെ ഉമ്മമാരെ പഠിച്ചു പോവുക. സക്കറാത്തിന്റെ ഹാലില് മരണത്തിന്റെ വേളയിൽ പോലും അവിടെ അല്ലാഹു ലഘൂകരിച്ചു കൊടുക്കുന്നത് ആർക്കാണ്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങളാണ്. തിരുത്വാഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതുമ്പി പാടി സ്നേഹ പിരീശത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി. ഇഷ്ഖിന്റെ ബഹറായ റസൂലുള്ളാഹി പിരിഞ്ഞു പോയി വിഷാദത്തിൽ ഇശലുമൂളി കരള് പൊട്ടി. എന്റെ വെത ചൊല്ല ഇനിയാര് ഉലകിൽ ബാക്കി? എന്റെ വെത ചൊല്ല ഇനിയാര് ഉലകിൽ ബാക്കി? അള്ളാഹുവിന്റെ പ്രവാചകർ ലോകത്തോട് വിട പറയാൻ കിടക്കുന്ന സമയമുണ്ടല്ലോ. അവിടെ നിന്നതാ വേദന കൊണ്ട് പിടയുമ്പോ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ.
മരണത്തിന് വല്ലാത്ത വേദനയുണ്ടായിഷ എന്നല്ലാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു പോയെങ്കില്, ആ നബി തങ്ങൾ പോലും സങ്കടപ്പെട്ടെങ്കില്, എന്നാ റസൂലുള്ളാഹിന്റെ റൂഹ് പിടിക്കുമ്പോഴാണ് വളരെ മയമായി പിടിച്ചതല്ലേ. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട ആലും സ്വഹാബത്തും ദുഃഖിച്ചിരുപ്പല്ലോ. മുത്തായ തങ്ങളു താളറു നോക്കിടക്കുന്നു. മുത്തുമോൽ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറ്റം വിഷാദത്താലുപ്പായെ നോക്കുന്നു. ഏറെ പരിചരി ചെല്ലാരും നിൽക്കുന്നു. വന്ന മാലക്കുവി ശേഷം പറയുന്നു, മന്നാന്റെ മറാലെ വന്നുള്ളതാണെന്ന്. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പിടിക്കാനും സമ്മതമില്ലെങ്കിൽ കണ്ടു മടങ്ങാനും അനുവാദം മുത്തുറസൂലും കൊടുക്കുന്നു. അസ്റായിലം നേരം റൂഹം പിടിക്കുന്നു. ആലും ദൂരിയാവും ആകെ വിറക്കുന്നു. ആറ്റൽ റസൂലുള്ള നമ്മെ പിരിയുന്നു. ആലും ദുനിയാവും ആകെ വിറക്കുന്നു. ആറ്റൽ റസൂലുള്ള നമ്മെ പിരിയുന്നു. അല്ലാഹുവിന്റെ പ്രവാചക പ്രഭു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ പോലും വല്ലാതെ പൊട്ടിക്കരഞ്ഞു പോയെങ്കിൽ, മരണത്തിന് വേദനയുണ്ടെന്ന് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു പോയെങ്കിൽ, എന്റെ പ്രിയമുള്ള ഉമ്മ, എന്റെ പെങ്ങളെ, നിറഞ്ഞ മനസ്സോടൊന്ന് കൊടുക്കാൻ പറ്റുമോ? ഈമാനിന്റെ മാധുര്യം കൊടുക്കാൻ പറ്റുമോ നബിയെ? അന അഖ്ബിളു റൂഹഹു കമാ അഖ്ബിളു അർവാഹൽ അംബിയാ. അമ്പിയാക്കളുടെ റൂഹിനെ പിടിക്കുന്നത് പോലെ അവരുടെ ആത്മാവിനെ പിടിക്കും നബിയേ എന്നിവിടന്ന് അള്ളാഹുവിന്റെ പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവേ, മലക്ക് അതാ മലക്ക് അസ്രായേൽ പറഞ്ഞു പോയെങ്കിൽ സ്വലാത്തുകൾ ചൊല്ലിക്കോ, നിങ്ങളുടെ മനസ്സിന്റെ ഏറ്റവും നല്ല സന്തോഷം പോലെ ചൊല്ലിക്കോ. അതുകൊണ്ട് മദീനയിലെത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ പടച്ചോനെ, അവര് പാപങ്ങളാണ് റബ്ബേ, അവർക്കും മദീന കാണണമെന്ന് കൊതിയുണ്ട് പടച്ചോനെ, നീ അവരെ കാണിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ വേദനകളും സങ്കടങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, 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 നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട്, അവർക്ക് നീ മക്കളെ കൊടുക്കണേ അല്ലാ, അവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. മാതാപിതാക്കളുടെ പൊരുത്തത്തിലായി ജീവിക്കണമെന്ന് പറഞ്ഞവരുണ്ട് അല്ലാ, നീ അങ്ങനെ ആക്കണേ അല്ലാ, നീ മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യ, ഞങ്ങളുടെ പൊന്നുമക്കളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.